അതിൻ്റെ പിന്നിൽ വലിയ രൂപത്തിലുള്ള ഗൂഢാലോചനയുണ്ടോയെന്ന് കൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെട്ട് ഉത്തരവ് പുറപ്പെടുവിച്ചാണ് ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസ് തന്നെ അതിൻ്റെ അന്വേഷണം നടത്താൻ നിർദ്ദേശിക്കപ്പെട്ടത്. ദേവസ്വം ബോർഡിലെ വിജിലൻസ് എസ് പിയുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് പീഠം കണ്ടെത്തിയിരിക്കുന്നത് നമുക്കെല്ലാം അറിയാൻ കഴിഞ്ഞു. അത് സംബന്ധിച്ച റിപ്പോർട്ട് സ്വാഭാവികമായി നാളെ ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ വീണ്ടും റിപ്പോർട്ട് കൊടുത്ത് കേസ് പരിഗണിക്കപ്പെടുകയാണ്. കോടതി അത് സംബന്ധിച്ച് വ്യക്തമായ തീരുമാനമെടുക്കും. ഏതായിരുന്നാലും അതിൻ്റെ പിന്നിൽ നമുക്കെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതെല്ലാം ഒളിപ്പിച്ചു വെച്ചതിന് ശേഷം കണ്ടില്ലെന്ന രൂപത്തിൽ പരാതിയായി വരികയും അതിനുശേഷം അവിടെ നാടകം കളിക്കുകയൊക്കെ ചെയ്തപ്പോൾ അതിൻ്റെ പിന്നിൽ ആസൂത്രിതമായൊരു നീക്കമുണ്ടോ, ഒരു ഗൂഢാലോചനയുണ്ടോ എന്ന് സ്വാഭാവികമായും നമുക്ക് സംശയിക്കേണ്ടി വരും. ഏതായാലും ബഹുമാനപ്പെട്ട കോടതി അതിലെന്ത് നാളെ പറയുന്നു എന്നതിനെ ആസ്പദമാക്കി ഭാവി കാര്യങ്ങളെ സംബന്ധിച്ചു.
മിനിസ്റ്റർ, ഇതിൽ പ്രധാനപ്പെട്ട കാര്യം ഈ ഉണ്ണികൃഷ്ണൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, മീഡിയ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്, ഈ ശബരിമലയുമായിട്ടുള്ള എല്ലാ ഇടപാടുകളും എല്ലാ കാര്യം ചെയ്തിരുന്നത് തന്റെ സുഹൃത്തായ വാസുദേവൻ വഴിയാണെന്ന് പറയുന്നുണ്ട്. ഈവൻ അദ്ദേഹത്തിന് മെയിൽ അയക്കുന്ന പോലും ഈ വാസുദേവനാണ്. എന്നിട്ട് ആണ് ഉണ്ണികൃഷ്ണൻ പറയുന്നത് ഈ വാസുദേവന്റെ വീട്ടിൽ ഈ കഴിഞ്ഞ നാലര വർഷമായി ഇത് ഉള്ള കാര്യത്തിൽ എനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറയുന്ന ഉണ്ണികൃഷ്ണൻ വാക്കുകൾ വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ?
അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞ വളരെ ശരിയാണ്. സ്വാഭാവികമായിട്ട് ഉണ്ണികൃഷ്ണൻ പറയുന്ന വാക്കുകൾ വിശ്വസിക്കാൻ കഴിയാതെ വരുന്നത് ഈ നാലര വർഷമായി ഈ കാര്യം എടുത്ത് ഒളിപ്പിച്ചു വെച്ചതിന് ശേഷം കണ്ടില്ലെന്ന് പറഞ്ഞ് നമ്മളെല്ലാം ബഹുജനങ്ങളെ ആകെ വിഡ്ഢികളാക്കുന്ന രൂപത്തിലുള്ള പ്രതികരണങ്ങളാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ ഇരിക്കുന്നൊരു വിഷയമായതുകൊണ്ടാണ് ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയാത്തത്. നാളെ കോടതിക്ക് അത് റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം ബഹുമാനപ്പെട്ട കോടതി ഇക്കാര്യത്തിൽ എന്ത് കാര്യമാണ് നാളെ പറയുന്നത് നമുക്ക് നോക്കാം. അതിന് ശേഷം ഈ കാര്യങ്ങളെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ പ്രതികരിക്കാം.
കോടതി നിർദ്ദേ കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ തുടർ നടപടി സ്വീകരിക്കും ദേവസ്വം ബോർഡ്.
നിശ്ചയം നിശ്ചയമായും ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ ഒരു വിഷയം വന്നാൽ, ഇപ്പോൾ മുമ്പ് അടിയന്തര പ്രമേയമായിട്ട് പ്രതിപക്ഷം സഭയിൽ വന്നപ്പോഴും അന്ന് ബഹുമാനപ്പെട്ട സ്പീക്കർ റോൾ ചെയ്തത് കോടതി മുമ്പാകെ ഇരിക്കുന്നൊരു വിഷയം, പ്രത്യേകിച്ച് മുപ്പതാം തീയതി വീണ്ടും അവധിക്ക് വെച്ചിരിക്കുന്നൊരു വിഷയവും അന്വേഷണത്തിൽ ഉത്തരവിട്ടൊരു കേസും ഇവിടെ നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത് ശരിയല്ല എന്നുള്ള ശരിയായൊരു നിലപാടായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട സ്പീക്കർ നിയമസഭയിൽ തന്നെ എടുത്തത്. ഞാനും ഒന്ന് ഈ കാര്യത്തെ സംബന്ധിച്ചോളം സൂചിപ്പിക്കുകയുണ്ടായി. ഇതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന കാര്യം ബഹുമാനപ്പെട്ട കോടതി തന്നെ അത് കണ്ടെത്തും. അതിൻ്റെ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്, അന്വേഷണം നടക്കട്ടെ. ഇപ്പം അത് വ്യക്തമായി. നമ്മൾ സംശയിച്ച പോലെ തന്നെ അതിൻ്റെ പിന്നിൽ വലിയ രൂപത്തിലുള്ള ആസൂത്രിതമായൊരു ഗൂഢാലോചന ഉണ്ടോ എന്ന് സംശയിക്കുന്നു. അത് നമുക്ക് നാളെ കോടതിയുടെ റിപ്പോർട്ട് കൊടുത്ത് കോടതി പരിഗണിച്ചതിന് ശേഷം പുറപ്പെടുവിക്കുന്ന ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഭാവി ഗവൺമെൻറ് കാര്യങ്ങൾ ആലോചിക്കാം.
ഈ അവതാരങ്ങൾക്ക് അങ്ങനെ ഒരു ഈ പിണറായി സർക്കാർ അധികാരമേറ്റപ്പോൾ തന്നെ പറഞ്ഞിരുന്നു അവതാരങ്ങളെ മാറ്റി നിർത്തും. ഈ ശബരിമലയിൽ ഇത്തരത്തിലുള്ള കുറെ അവതാരങ്ങൾ അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നതായി തോന്നുന്നുണ്ടോ?
ഇല്ല, ഏതെങ്കിലും അവതാരങ്ങളുണ്ടെങ്കിൽ ആ അവതാരങ്ങളെയൊക്കെ അകറ്റുന്ന സമീപനമാണ് ഇന്നത്തെ ഭരണസമിതി ദേവസ്വം ബോർഡ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ദേവസ്വം ബോർഡ് കൃത്യമായ ആ വിഷയത്തിൽ ഇപ്പോൾ ഭരണസമിതി കൊടുത്ത അഫിഡവിറ്റ് യഥാർത്ഥത്തിൽ കോടതി അംഗീകരിക്കുകയും രണ്ടായിരത്തി പത്തൊൻപതിലെ ഈ വിഷയത്തെ സംബന്ധിച്ചുള്ള സംശയം കോടതിയുടെ മുമ്പാകെ വന്നപ്പോൾ കോടതി അതിനെ സംബന്ധിച്ച് ഉത്തരവിട്ട് അന്വേഷിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. അത് കൃത്യമായി ശരിയായിരുന്നു കോടതിയുടെ ആ വിലയിരുത്തലും കോടതിയുടെ നിർദ്ദേശവും നമുക്ക് ഇപ്പോൾ സത്യം വെളിയിൽ കൊണ്ടുവരാൻ സഹായകരമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് കോടതിയുടെ ഇടപെടൽ ഏറ്റവും സഹായകരമായി മാറിയിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഭാവിയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഏതായിരുന്നാലും പണ്ടുണ്ടായിരുന്ന പോലുള്ള സംഭവങ്ങളില്ല. ഇപ്പോൾ ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങൾ പോലും ഇനി വന്നുകൂടാ എന്ന കൃത്യമായ നിലപാട് സ്വീകരിക്കുന്ന ബോർഡാണ് ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്.
പക്ഷെ ദേവസ്വം ബോർഡിന് പക്ഷേ ഇതിന്റെ ഉത്തരവാദിത്വം മാറി നിൽക്കാൻ കഴിയുമോ? കാരണം ഇതൊരു വഴിപാടായി ലഭിച്ച ഒരു സാധനമാണ്. ആ വഴിപാടായി ലഭിച്ച സാധനം എങ്ങനെ തിരികെ വാസുദേവന്റെ കയ്യിലെത്തി? അവിടെ മഹസറിൽ എഴുതിയിട്ടില്ല, രജിസ്റ്ററിൽ എഴുതിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ദേവസ്വം ബോർഡിന് എങ്ങനെ ഇതിൽ നിന്നും ചാലു വരാൻ പറ്റും? അതിന് ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിനും ഇല്ലേ?
അതെന്താണെന്നുള്ളത് പരിശോധിക്കുക. അതല്ല നാളെ കോടതി തീരുമാനിക്കട്ടെ. കോടതി ഈ കാര്യത്തെ സംബന്ധിച്ചോളം അന്വേഷണത്തിൻ്റെ വിഷയങ്ങളെല്ലാം ഏറ്റെടുത്ത സാഹചര്യത്തിൽ ഉത്തരവിട്ട അടിസ്ഥാനത്തിലും ഇപ്പം നാളെ റിപ്പോർട്ട് വിജിലൻസ് എസ് പി കോടതിക്ക് സമർപ്പിക്കും. അതിനെ തുടർന്ന് കോടതി എന്താണോ ഈ വിഷയത്തിൽ പറയുന്നത് അതിനുശേഷം നമുക്ക് ഈ ബാക്കി കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കാം.
മിനിസ്റ്റർ, ഈ വസ്തുത പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ വ്യാപകമായി പ്രചരണം ഉണ്ടായി. ഒരു വിഭാഗം മാധ്യമങ്ങൾ വ്യാപകമായ വാർത്ത നൽകി. അതിന്റെ തുടർന്ന് പ്രതിപക്ഷവും ഈ വിഷയത്തിൽ പ്രതികരിക്കുകയും വലിയ തരത്തിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതി നടക്കുകയാണെന്ന തരത്തിൽ പ്രചരണം
ശരി
ഇല്ല, അവർക്ക് പണ്ടത്തെ ഓർമ്മകളായിരിക്കും അവരുടെ കാലഘട്ടത്തിൽ.
ഉണ്ടായി.
ഇപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുണ്ടായിട്ടൊരാക്ഷേപവും ഈ അടുത്ത കാലത്തെങ്ങും വന്നിട്ടില്ല.
ശരി, മന്ത്രി വി എൻ വാസവൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു.
ജിൽസി, ദ്വാരപാലക പീഠം കാണാതെ പോയതിൽ ഗൂഢാലോചനയുണ്ട് എന്നാണ് മന്ത്രി പറയുന്നത്.